പ്രിയ കുട്ടികളെ, ചാന്ദ്രദിന ക്വിസിന് വേണ്ടിയിട്ടുള്ള ആറാമത്തെ വീഡിയോ ആണിത്. ഇതിനു മുമ്പ് അഞ്ച് വീഡിയോ നൽകിയിട്ടുണ്ട്. അതിൻ്റെ തുടർച്ചയായിട്ടാണ് ചോദ്യങ്ങൾ നൽകിയിട്ടുള്ളത്. ചാന്ദ്രയാൻ ത്രീയെക്കുറിച്ചുള്ള മുഴുവൻ ചോദ്യങ്ങളും അടങ്ങിയൊരു വീഡിയോയും കറണ്ട് അഫയേഴ്സ് ഭാഗങ്ങളായിട്ട് നൽകിയിട്ടുണ്ട്. അതും ഇതിൻ്റെ കൂടെ പഠിക്കണം. കൂടാതെ നമ്മുടെ ചാനലിൽ എല്ലാ ദിനാചരണ ക്വിസ് വീഡിയോകളും അഞ്ച് ഏഴ് ക്ലാസ്സുകളിലെ സയൻസ്, സോഷ്യൽ, ഹിന്ദി എന്നീ വിഷയങ്ങൾ നൽകുന്നുണ്ട്. മക്കളെ, നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്താലേ നൽകുന്ന വീഡിയോസൊക്കെ നിങ്ങൾക്ക് ലഭിക്കുകയുള്ളൂ. എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യുക. ഷെയർ ചെയ്യാനും ലൈക്ക് ചെയ്യാനും ഒന്നും മറക്കരുത്. എന്തെങ്കിലും ആവശ്യമുണ്ടെങ്കിൽ കമൻറ്റ് ബോക്സിൽ അറിയിക്കാവുന്നതാണ്. ഇന്ത്യ ബഹിരാകാശ ദിനമായി ആചരിക്കുന്നത് എന്നാണ്? ഓഗസ്റ്റ് ഇരുപത്തിമൂന്ന്. ഓഗസ്റ്റ് ഇരുപത്തിമൂന്ന് ദേശീയ ബഹിരാകാശ ദിനമായി ആചരിക്കാൻ കാരണമെന്ത്? ചന്ദ്രയാൻ ത്രീ വിജയകരമായി ചന്ദ്രനിൽ ഇറങ്ങിയതിൻ്റെ സ്മരണാർത്ഥം. ചന്ദ്രയാൻ വണ്ണിൽ നിന്ന് ദേശീയ പതാകയുമായി ചന്ദ്രോപരിതലത്തിൽ ഇടിച്ചിറങ്ങിയ ഉപകരണം ഏത്? Moon Impact Probe. A Trip to Moon ആരുടെ കൃതിയാണ്? ജോർജ് മല്ലിൻസ്. ലോകത്തിലെ ആദ്യ കൃത്രിമ ഉപഗ്രഹം ഏതാണ്? സ്പുട്നിക്. രണ്ടായിരത്തി ആറിൽ ഗ്രഹങ്ങളുടെ പട്ടികയിൽ നിന്നും ഒഴിവാക്കപ്പെട്ട ആകാശഗോളം ഏത്? പ്ലൂട്ടോ. പ്ലൂട്ടോ ഇപ്പോൾ ഏത് വിഭാഗത്തിൽപ്പെടുന്നു? കുള്ളൻ ഗ്രഹം. ബഹിരാകാശ യാത്രികർ പോകുവാനും തിരികെ വരുവാനും ഉപയോഗിക്കുന്ന വാഹനം? Space shuttle. Vikram Sarabhai Space Centre സ്ഥിതി ചെയ്യുന്നത് എവിടെ? തുമ്പ, തിരുവനന്തപുരം. ചന്ദ്രോപരിതലത്തിൽ താഴ്ചയുള്ള നിരപ്പായ പ്രദേശങ്ങൾക്ക് പറയുന്ന പേര്? മരിയ. ഗ്രഹണമുണ്ടാകുന്നത് എപ്പോൾ? പൗർണമി, വെളുത്ത വാവ് ദിവസം. ചന്ദ്രനിലെ ഏറ്റവും ഉയർന്ന കൊടുമുടി അറിയപ്പെടുന്നത്? ലീബിനിറ്റ്സ്. ഒരു മാസത്തിലുണ്ടാകുന്ന രണ്ടാമത്തെ പൂർണ്ണചന്ദ്രൻ അറിയപ്പെടുന്നത്? Blue moon. India വിക്ഷേപിച്ച ആദ്യ റോക്കറ്റ് ഏത്? നൈക്ക് അപ്പാച്ചെ. സമുദ്ര പഠനങ്ങൾക്കുള്ള ഇന്ത്യയുടെ ആദ്യ ഉപഗ്രഹമേത്? ഓഷ്യൻ സാറ്റ്. ഇന്ത്യയുടെ ആദ്യ വാർത്താവിനിമയ ഉപഗ്രഹമേത്? ആപ്പിൾ. പുലിക്കട്ട് തടാകത്തെയും ബംഗാൾ ഉൾക്കടലിനെയും വേർതിരിക്കുന്നത്? ശ്രീഹരിക്കോട്ട. ഭൂപടങ്ങൾ തയ്യാറാക്കാനുള്ള ഇന്ത്യയുടെ കൃത്രിമ ഉപഗ്രഹമേത്? കാർട്ടോസാറ്റ്. അകാലത്തിൽ പൊലിഞ്ഞ നക്ഷത്രം എന്ന് അമേരിക്ക വിശേഷിപ്പിച്ചത് ആരെയാണ്? കൽപ്പന ചൗളയെ. ഇന്ത്യയുടെ കേപ്പ് കെന്നഡി ഏതാണ്? ശ്രീഹരിക്കോട്ട.
കൽപ്പന വണ്ണ് എന്ന ഉപഗ്രഹത്തിന്റെ പഴയ പേരെന്ത്? മെറ്റ്സാറ്റ്. ബഹിരാകാശത്ത് പോയ പ്രായം കൂടിയ വ്യക്തി ആര്? ജോൺസ് ഗ്ലൈൻ. ചന്ദ്രനിലിറങ്ങുന്ന ചൈനയുടെ ബഹിരാകാശ പേടകം ഏത്? Chang three. Chang ത്രീയിൽ ഉണ്ടായിരുന്ന റോബോട്ടിക് വാഹനത്തിന്റെ പേര്? U to. ചന്ദ്രനിൽ റോബോട്ടിക് വാഹനം ഇറക്കുന്ന എത്രാമത്തെ രാജ്യമാണ് ചൈന? മൂന്നാമത്തെ. ചാങ് ത്രീ ഇറങ്ങിയ സ്ഥലത്തിന്റെ പേരെന്ത്? മഴനിഴൽ പ്രദേശം. ചൊവ്വയിലെ അഗ്നിപർവ്വതങ്ങളിൽ ഏറ്റവും വലുത് ഏത്? ഒളിമ്പസ് മോൺ. ചന്ദ്രനിലെ പൊടിപടലങ്ങളെക്കുറിച്ച് പഠിക്കാൻ രണ്ടായിരത്തി പതിമൂന്നിൽ നാസ വിക്ഷേപിച്ച പേടകമേത്? ലാഡി. ജ്യോതിശാസ്ത്രത്തിന്റെ പിതാവാര്? അരിസ്റ്റോട്ടിൽ. ബഹിരാകാശത്തെത്തുന്ന സഞ്ചാരികൾ അന്യോന്യം ആശയവിനിമയം നടത്തുന്നത് എങ്ങനെയാണ്? റേഡിയോ സന്ദേശം വഴി. ശ്രീഹരിക്കോട്ടയിൽ നിന്നും വിക്ഷേപിച്ച ആദ്യ കൃത്രിമ ഉപഗ്രഹമേത്? രോഹിണി. ചൈനയിലെ ബഹിരാകാശ സഞ്ചാരികൾക്ക് പറയുന്ന പേരെന്ത്? തായ്ക്കോനട്ട്. ചന്ദ്രൻ ഭൂമിയുടെ അടുത്ത് വരുന്നതിനെ പറയുന്ന പേരെന്താണ്? Super moon. പൊട്ടിത്തെറിയിലൂടെ നശിക്കുന്ന നക്ഷത്രത്തെ പറയുന്ന പേരെന്താണ്? സൂപ്പർനോവ. എന്നാണ് ഭൗമദിനം? ഏപ്രിൽ ഇരുപത്തിരണ്ട്. ഫസ്റ്റ് മെൻ ഓൺ മൂൺ എന്ന കൃതിയുടെ കർത്താവ് ആര്? H G Wells. ചന്ദ്രനിൽ നിന്ന് നോക്കിയാൽ കാണുന്ന ഭൂമിയിലെ മനുഷ്യനിർമ്മിത വസ്തു ഏതാണ്? ചൈനയിലെ വൻമതിൽ. ഇന്ത്യയിലെ ആദ്യ റോക്കറ്റ് വിക്ഷേപണ കേന്ദ്രം ഏത്? തുമ്പ, തിരുവനന്തപുരം. ഒരു വ്യാഴവട്ടക്കാലം എത്ര വർഷമാണ്? പന്ത്രണ്ട്.
Please like and subscribe.